നേന്ത്രവാഴ കൃഷിയിൽ വിജയഗാഥ രചിച്ച അത്താണി അമ്പലപുരം പോപ്പ് പോൾ മേഴ്സി ഹോം ആശാനിലയം. വാഴക്കുലകളുടെ വിളവെടുപ്പിനും ഉത്സവാന്തരീക്ഷത്തിൽ തുടക്കമായി. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കുന്നംകുളം A C P C R Santhosh നിർവഹിച്ചു. ഡയറക്ടർ ഫാദർ ജോൺസൺ അന്തിക്കാട്ടിന്റെയും പോൾ മാസ്റ്റർ ആശാനിലയത്തിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായാണ് മികവിന്റെ വാഴക്കൃഷിത്തോട്ടം ഒരുങ്ങിയത്. ഇരുന്നൂറിൽ പരം നേന്ത്രവാഴക്കുലകളാണ് തോട്ടത്തിൽ വിളഞ്ഞു നിൽക്കുന്നത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ അനീഷ് ചിറ്റിലപ്പള്ളി, നഗരസഭാ councillor Madhu Ambalapuram, Thomas master, sister Lilly, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുത്തു.
ഇത്രയും ഫലഭൂയിഷ്ഠമായിട്ടുള്ള കായക്കുലകൾ നമ്മുടെ മുന്നിൽ നിരന്നിരിക്കുന്നത് അവരുടെ അധ്വാനത്തിൻ്റെ മഹത്തായ പ്രതിഫലം എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു വിളവെടുപ്പ് ദൈവം അവർക്ക് നൽകിയിട്ടുള്ളത്. അവരോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്ക് അടുത്ത വർഷവും ഇതുപോലെ തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.